ആകണം എന്നില്ല. എങ്കിൽ തന്നെയും ഒട്ടും താമസിയാതെ ആ പറമ്പ് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നെ വേറൊരു അവസരത്തിൽ അവിടെ വരിക വരുമ്പോൾ, അപ്പം ഗുരു വരുന്നതിന് മുൻപേ തന്നെ അവിടെ ഭജനമഠമൊക്കെ ഉണ്ട്. പിന്നെ വന്നപ്പോഴാണ് സ്കൂളിൻ്റെ ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞു, സ്കൂളുണ്ടായി. പിന്നെ അവിടെ ഒരു കുമാരനാശാന്റെ സ്മരണയിൽ കുമാരനാശാൻ മെമ്മോറിയൽ വായനശാലയുണ്ടായി. അതിൻ്റെ പ്രവർത്തനവും ഒക്കെ അങ്ങനെ നടന്നു. അപ്പൊ ഗുരു സംബന്ധമായി ഒരുപാട് കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യം ആ മാന്നാനം ദേശത്തുണ്ടായിരുന്നു. പക്ഷേ ഗുരുവിനെ ആ ഭക്തിപൂർവം ഏറ്റെടുക്കാൻ അവിടെയുള്ളവരുടെ മനസ്സ് പാകമായിട്ടില്ല എന്ന് തോന്നുന്നു. ഭജനമഠത്തിൽ വരും, പ്രാർത്ഥനയൊക്കെ ചൊല്ലും, തിരിച്ചു പോകും. അതിനപ്പുറത്തേക്ക് ഒരു തികഞ്ഞ ഭക്തി അവരിലുണ്ടായിരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ മറ്റ് മത മതങ്ങൾ ക്ഷണിക്കുന്നതിനനുസരിച്ച് അവരുടെ സങ്കേതങ്ങളിലേക്ക് പോയി അവിടെ പ്രാർത്ഥിക്കാനും അവിടുന്ന് വലിയ അനുഭവങ്ങളുണ്ടായി എന്നൊക്കെ നാട്ടിൽ പ്രചരിപ്പിക്കാനും ആ പ്രചരണത്തിന്റെ പുറകെ വീണ്ടും ആൾക്കാർ പോവുകയും ഒക്കെ ചെന്ന് അങ്ങനെ അങ്ങനെ അവിടുത്തെ ഭരണാധികാരികൾക്ക് തീർച്ചയായിട്ടും വല്ലാത്തൊരു വിമ്മിഷ്ടമുണ്ടായി. ഇതിന് പരിഹാരത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചർച്ചകൾ ഇടയ്ക്കിടയ്ക്ക് നടക്കും. ഈ അപ്പോഴാണ് ഒരു സുജാത, ഒരു കെ എം സുജാതൻ ഈ പറഞ്ഞ പോലെ സച്ചിദാനന്ദ സ്വാമി കോട്ടയത്ത് വന്ന് നാട്ടകത്ത് പ്രസംഗിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. സ്വാമിയെ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഇതിന് പരിഹാരമുണ്ടാവും, എന്താ വേണ്ടതെന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് സ്വീകാര്യമായി. സ്വാമി വേറെ ഒരു ആ, ഒരു തങ്കപ്പൻ, തങ്കപ്പൻ കൊട്ടാരത്തുംകുഴി, തങ്കപ്പൻ കൊട്ടാരത്തുംകുഴിയും ഒരു ഗോപി സാറും ഒക്കെ ആയിട്ട് സച്ചിദാനന്ദ സ്വാമിയെ കാണാൻ ചാലക്കുടിക്ക് പോവുകയും ചാലക്കുടിയിൽ ചെന്ന് കണ്ട് ഈ കാര്യം സംസാരിച്ചപ്പോഴും സ്വാമി ഒരു, സ്വാമിക്ക് വേണ്ടത്ര കാര്യങ്ങൾ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് മനസ്സിലാവാത്തതോ എന്തായെങ്കിലും കുറച്ചും കൂടെ ഒരു ക്ലിയർ ആവാനുണ്ട്. അപ്പം ഈ സ്വാമിയെ കേട്ടു എന്ന് പറയുന്ന സുജാതൻ, അദ്ദേഹം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഇപ്പൊ പെൻഷൻ പറ്റി കുറച്ച് അനാരോഗ്യം ഒക്കെ പെട്ടിരിക്കുന്നു. അദ്ദേഹവുമായി ചെന്നു. അദ്ദേഹവുമായി വീണ്ടും സച്ചിദാനന്ദ സ്വാമിയെ ചെന്നപ്പോഴേക്ക് എങ്ങനെ ഈ പരിപാടി നടത്തണം, എന്താണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കിക്കൊണ്ടാണ് പോയത്. സച്ചിദാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് മൂന്ന് ദിവസത്തെ ഒരു പരിപാടി പ്ലാൻ ചെയ്തു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാം ഇന്ന് സച്ചിദാനന്ദ സ്വാമി തന്നെ ലോകത്തിന്റെ കാതുകളിലേക്ക് ആ ഗുരുപ്രഭാവത്തെ എത്തിച്ചതിന്റെ തുടക്കം അവിടെയാണ്.
മനസ്സിലായോ? ആ തുടക്കമാണ് ലോകത്തിന്റെ കാതുകളിലേക്ക് സച്ചിദാനന്ദ സ്വാമി ഇങ്ങനെ ഒന്നൊന്നായി ഓരോ വേദികൾ മാറി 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 ധ്യാന പരിപാടികൾ നടത്തിയത്. അന്ന് ഈ ധ്യാനത്തിന്റെ പേര് ധർമ്മ പ്രചാരണ ധർമ്മ പ്രഭാഷണവും ധ്യാന പരിശീലനവും എന്നാണ്. ഒന്നാമത്തെ ധ്യാന പരിപാടിയുടെ പേര് ധർമ്മ പരിശീലനവും ധർമ്മ പ്രഭാഷണവും ധ്യാന പരിശീലനവും എന്നാണ്. അതാണ് പിന്നെ ഇന്ന് നടക്കുന്ന രൂപത്തിലുള്ള ആ പ്രഭാഷണങ്ങളായി ധ്യാനമായി ലോകമെമ്പാടും. അങ്ങനെ പറയുന്നതാണ് ശരി, എല്ലാ ലോകത്തിന്റെയും കോണിലേക്ക് എത്തിയെന്ന അർത്ഥത്തിലല്ല, എങ്കിലും ഗുരുവിനെ അറിയുന്നതിനുള്ള വേദി ഒരുക്കി ഒരുക്കി തുടങ്ങിയത് ആ മാന്നാനത്ത് നിന്നാണ്. ഇന്നതിൻ്റെ ആ സ്ഥാനത്തിന്റെ ഇന്ന് എന്തുകൊണ്ടോ അതൊക്കെ വളരെ മോശമായി പോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുമ്പ് ഇവിടെ ആരാണ് നമ്മുടെ മുരളിയേട്ടൻ സംസാരിച്ച പോലെ ഈ നമ്മുടെ പ്രസ്ഥാനത്തെ ഏറ്റെടുക്കുന്നവർ അവർ ഈ ഗുരുഭക്തി കൊണ്ട് ഏറ്റെടുക്കുന്നവരല്ല, അവരുടെ ലക്ഷ്യങ്ങൾ മറ്റു പലതുമാണ്. വളരെ വേദനയോടുകൂടി വളരെ സങ്കടത്തോടു കൂടി ആണ് ഇന്ന് ഗുരുഭക്തരൊക്കെ അതിനെ സമീപിക്കുന്നത്. ഗുരുവിന്റെ പേരുള്ളത് കൊണ്ട് മാത്രം അങ്ങോട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് ഈ സുജാതൻ തന്നെ തൊട്ടടുത്ത നീണ്ടൂർ എന്ന ദേശത്തേക്ക് രണ്ടാമത് ഒരു ആ വർഷം തന്നെ രണ്ടാമത് ഒരു ധ്യാന പരിപാടി സംഘടിപ്പിച്ചു. ഈ രണ്ട് ധ്യാന പരിപാടിയുടെയും ചുമതല ഈ സുജാതനായിരുന്നു, കെ എം സുജാതൻ. ഈ കെ എം സുജാതൻ എങ്ങനെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ള ഒരു നല്ല ഒരു ഒരു സംഘാടകനായിരുന്നു. വേദിയൊക്കെ ഈ പറഞ്ഞ പോലെ ആര് കണ്ടാലും ഒരു കൗതുകം ഉണർത്തുന്ന തരത്തിൽ അതിനെ അലങ്കരിച്ച് ഗുരുവിന്റെ ഫോട്ടോ വെച്ച് വൈദ്യുതി വിളക്കുകൾ വെച്ച് ഏ ഒക്കെ അങ്ങനെ അങ്ങനെ ആര് വന്നാലും അവിടെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് പോകുന്ന തരത്തിലുള്ള ഒരു പ്രത്യക്ഷ അനുഭവം ഉണ്ടാവുന്ന തരത്തിൽ ആ സ്റ്റേജിനെയൊക്കെ അലങ്കരിച്ചു. ആദ്യത്തേതും ആദ്യത്തേത് തന്നെ ഒരു വിളക്ക് പ്രയാണം എന്ന് പറയുന്ന ഒരു പരിപാടിയെക്കുറിച്ച് സ്വാമി പറഞ്ഞിരുന്നു. വിളക്ക് പ്രയാണം എന്ന് പറയുന്നതിനെ അതിനെ ഒരു ജ്യോതി പ്രയാണം എന്നുള്ള പേരിലാക്കി വലിയൊരു ജ്യോതിസൊക്കെ ആ നാട്ടിലാകെ പ്രദക്ഷിണം ചെയ്ത് കൊണ്ടു നടന്ന് ഒരു വിളംബര ഘോഷയാത്ര പോലെ ഏ ആൾക്കാരുടെ എല്ലാം ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലൊരു ഘോഷയാത്ര തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പരിപാടി ആ ദീപം തന്നെ നമ്മുടെ വേദിയിൽ ഗുരുമണ്ഡപത്തിന് മുൻപിൽ വെക്കുകയും അത് ആ വളരെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ഗുരുവിൻ്റെ പ്രഭാഷണങ്ങളുടെ ഓരോ തുടങ്ങുമ്പോഴും ഓരോ ഘട്ടം അവസാനിക്കുമ്പോഴും അവിടെ പ്രാർത്ഥനയും ആരതിയും ശംഖനാദവും ഒക്കെയായി ഇന്ന് കാണുന്ന തരത്തിലുള്ള ആ തുടക്കം അത് അവിടെ വെച്ചുണ്ടായതാണ്.
അത് വളരെ കൗതുകത്തോടു കൂടിയാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ നാട്ടുകാർ ഏ, സച്ചിദാനന്ദ സ്വാമിയുടെ ധ്യാനം ആരംഭിച്ച മണ്ണിതാണ് എന്ന് പറയുന്നത്. പക്ഷെ അത് കുറച്ചു നാളൊക്കെ അങ്ങനെ പോയി. ഇന്നും കുറച്ചു പേര് ഓടി വരികയും ഗുരുവിനെ ആരാധിക്കുകയും ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ നേതൃ-, നേതൃത്വമൊക്കെ വളരെ മോശമാണ്. ഭക്തരല്ലാത്തവര്, നമുക്കൊന്നും വേദിയിൽ പറയാൻ പറ്റാത്ത തരത്തിലുള്ള സമീപനങ്ങൾ അവരിൽ വല്ലാതെ കടന്നുകൂടിയിരിക്കുന്നു. ആയതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് മുരളിയേട്ടൻ മുമ്പ് പറഞ്ഞപ്പം, മുരളിയേട്ടൻ മാത്രമല്ല, വളരെ പേര് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവരൊക്കെ പറയുന്നത് നമുക്ക് അങ്ങോട്ട് ചെന്ന് ഗുരുവിനെ ഭക്തിയോടുകൂടി അങ്ങോട്ട് ചെല്ലാൻ പറ്റണില്ല. ഞാൻ ഒരു ആ കാര്യം അവസാനിച്ചു. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മളെല്ലാവരും ഗുരുവിനെ, ഗുരുവിൻ്റെ കൃതികൾ വായിക്കുകയും പഠിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരല്ലേ? എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ്, ഗുരുവിൻ്റെ ലക്ഷ്യമാണ് ആ കൃതികളൊക്കെ. ആ ഗുരുവിൻ്റെ മനസ്സിലിരുന്ന അതിനെ നാം നിരന്തരമായി ആവർത്തിച്ച് ആവർത്തിച്ച് കൃതികൾ മാറി മാറി വായിക്കുമ്പോഴും ആ ഗുരുവിൻ്റെ മനസ്സിൻ്റെ ഒരംശം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വന്ന് കയറുന്നുണ്ടോ? കയറുന്നില്ലേ? ആ ഗുരു മനസ്സിന് വേണ്ടി നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ആ കൃതികൾ നമ്മുടെ മനസ്സിലേക്ക് കയറുമ്പോൾ ഗുരു മനസ്സ് നമ്മുടെ മനസ്സിൽ കയറണം. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്. ഞാൻ അങ്ങനെ രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കുകയും ധ്യാനം, ആ, നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ശരിക്കും ശരിക്കും അവിടെ ഇരിക്കുമ്പോൾ ആ ഗുരുവുമായിട്ടുള്ള ഒരു സംവാദനം സാധ്യമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും ആ ഗുരുവിനുള്ള സ്ഥാനവും നിങ്ങളുടെ ഭക്തിയും, ഗുരു ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഏതൊരു ബോധസത്തയുടെ ഭാഗമാണോ ആ അത് തന്നെയാണ് ഗുരു എന്നും, ആ ഗുരു ഈ ശരീരമല്ലെന്നും ഈ നാമമല്ലെന്നും അതിനപ്പുറത്ത് ഈ പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചാകാരത്തിന്റെ അണ്ഡകടാഹത്തിന്റെ അതിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ബോധസത്തയാണെന്നും തിരിച്ചറിയുന്ന തരത്തിലേക്ക് ഞാൻ പല പ്രഭാഷണങ്ങളും കേൾക്കുമ്പോൾ ഇത്തരത്തിലേക്ക് ഗുരുവിന്റെ പ്രഭാവത്തെ വിശദീകരിക്കാതെ ഇരിക്കുന്നത് കൊണ്ടുള്ളൊരു ദുഃഖം കൊണ്ടാണ് ഞാനിതിവിടെ ഈ ബെല്ലടിച്ചിട്ടും ഞാനത് പറഞ്ഞു തീർക്കാനായിട്ട് ശ്രമിച്ചത്. ഏറെ പറയാനുണ്ട്, പക്ഷെ ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അത് അവരെ അലോസരപ്പെടുത്തുന്നത് കൊണ്ട്. തീർച്ചയായിട്ടും എൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിരുന്നവർക്കും, ഏ, ഇവിടെ ഒരു അവസരം തന്ന ഈ ശിവഗിരി മഠത്തിൻ്റെ അവരുടെ പ്രതിനിധികൾക്കും, ഏ, സച്ചിദാനന്ദ സ്വാമിയാണ് മോഹൻജി അത് പറയണമെന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ സച്ചിദാനന്ദ സ്വാമിക്കും ഈ ഒരു അന്തരീക്ഷത്തിന് ആരൊക്കെയാണോ എന്നെ ഇവിടെ വരുത്താൻ വേണ്ടി കാരണമായിരുന്ന അവർക്കും ആ ഗുരുവിൻ്റെ ജോലിയാണ് ഇതെല്ലാം എന്ന്, ഗുരുവിൻ്റെ മനസ്സാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സെന്ന്, ഗുരുവിൻ്റെ മനസ്സ് തന്നെയാണ് എൻ്റെ മനസ്സും എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ആ ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.